ചേർത്തല കാർത്യായനി ദേവി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് തുടക്കമായി. രണ്ടാം ദിനം ചേർത്തല എൻ എസ് എസ് യൂണിയന്റെ ആഭിമുഖ്യത്തിലാണ് ഉത്സവ ചടങ്ങുകൾ നടന്നത്. ചേർത്തല ശ്രീ കാർത്യായനി ദേവി ക്ഷേത്രത്തിലെ തിരുവുത്സവം രണ്ടാം ദിന August Cherthala taluk N S S യൂണിയന്റെ നേതൃത്വത്തിൽ വിവിധയിനം പരിപാടികളോടെ നടത്തപ്പെട്ടു. രാവിലെ ആറ് മണി മുതൽ നാരായണ പാരായണവും തുടർന്ന് ഭാഗവത പാരായണവും നടന്നു. വൈകിട്ട് പ്രശസ്ത കലാകാരൻ ഡോക്ടർ തിരുവല്ല രാധാകൃഷ്ണൻ സംഘവും അവതരിപ്പിച്ച മേജർ സെറ്റ് പഞ്ചാരിമേളം നടന്നു. ദീപാരാധനയോടെ നടത്തപ്പെട്ട ദീപാലങ്കാരവും വ്യത്യസ്തമായിരുന്നു. അയ്യപ്പഞ്ചേരി മാധവും അശ്വതി പെരുമ്പളവും ചേർന്ന് അവതരിപ്പിച്ച സോപാന സംഗീതം, അന്നപൂർണ ഭജൻസ് അവതരിപ്പിച്ച ഗാനാമൃതം എന്നിവ നടന്നു.